പിണറായി വിജയന് ഒരു ടേം കൂടി നൽകണമോ എന്ന കാര്യത്തിൽ കൊല്ലത്ത് നടക്കുന്ന സി പി എം സംസ്ഥാന സമ്മേളനം തീരുമാനമെടുക്കും. ഭരണ തുടർച്ചയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പാർട്ടി വിലയിരുത്തൽ. കഴിഞ്ഞ രണ്ട് ടേമിലെ പ്രകടനം കണക്കിലെടുത്ത് പിണറായി വിജയന് ഒരു ടേം കൂടി നൽകാനും സി പി എം തയ്യാറാണ്. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം സംസ്ഥാന സമ്മേളനങ്ങൾക്കാണെന്ന് കേന്ദ്ര നേതൃത്വവും വ്യക്തമാക്കി. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മറ്റൊരു ഓപ്ഷനെ കുറിച്ച് ഇപ്പോൾ ആലോചിക്കേണ്ട ആവശ്യമില്ലെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. പിണറായി വിജയൻ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തെ നയിക്കും. വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ പിണറായി തയ്യാറാണെങ്കിൽ അതിനുവേണ്ടിയുള്ള പ്രായപരിധി വിട്ടുവീഴ്ചകൾ കൊല്ലം സമ്മേളനത്തിൽ ഉണ്ടാകും. അതേസമയം ആരോഗ്യ ബുദ്ധിമുട്ടുകൾ കൂടി പരിഗണിച്ച് വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാൻ പിണറായി തയ്യാറാകില്ലെന്നാണ് റിപ്പോർട്ട്. രണ്ട് ടേം നിബന്ധനയിൽ തനിക്ക് വേണ്ടി മാത്രം വിട്ടുവീഴ്ച വരുത്തിയാൽ അത് പിന്നീട് പാർട്ടിക്ക് ദോഷം ചെയ്യുന്ന കീഴ്വഴക്കം ആയേക്കാമെന്ന ആശങ്ക പിണറായിക്കുണ്ട്. ഇക്കാരണത്താൽ വീണ്ടും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പിണറായി തയ്യാറാകില്ല. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പുതുമുഖമെത്തും. Thomas Isaac, K N Balagopal, P Rajeev എന്നിവർക്കാണ് കൂടുതൽ സാധ്യത. തലമുറ മാറ്റത്തിന് വേഗത കൂട്ടുക എന്ന ലക്ഷ്യം കൂടി ഇത്തവണത്തെ സംസ്ഥാന സമ്മേളനത്തിന്റെ അജണ്ടയിലുണ്ട്.